ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഘവൻ ഒരുപാട് സന്തോഷത്തോടു കൂടി കുട്ടികളെ യാത്രയാക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ രാഘവൻ ഇത് സത്യഭാമയോട് എങ്ങനെയെങ്കിലും തുറന്നു പറയണം, ഞാൻ മറക്കും, എനിക്ക് മറവി രോഗമുള്ളതാണ്, അപ്പോൾ അത് തടയിടണം, അതിനു മുന്നേ ഞാനൊരു മുൻകരുതൽ ഉണ്ടാക്കിയെടുക്കണം, അതിനിപ്പോൾ എന്താ വഴി, ഇതെവിടെയെങ്കിലും എഴുതി വെക്കണം, അത് തന്നെയാണ് വഴി എന്ന് പറഞ്ഞിട്ട് താൻ എഴുതി വെക്കാൻ എന്താണ് ഇപ്പോൾ അതിൽ ഒരു ഐഡിയ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ കുട്ടികൾ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ചെറുക്കനെ കാണാണ്. ആ ചെറുക്കനോട് മോനെ നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താ അച്ചച്ചാ? അതെ, നീ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്താ വേണ്ടത് അച്ചച്ചാ? ഞാൻ പറയുന്നൊരു വാക്ക് നീ ഒരു കടലാസിൽ കുറിക്കുമോ? ഒരു പേനയും പേപ്പറും തരുമോ? അതെന്തിനാ അച്ചച്ചാ? അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്ന വാക്ക് അതൊരു പേപ്പറിൽ കുറിക്കുമോ? തീർച്ചയായും ഞാൻ ചെയ്യാം എന്നാ കുഞ്ഞ് പറയുന്നു കേട്ടോ. എന്താ അച്ചച്ചാ എഴുതേണ്ടത് എന്നാ കുഞ്ഞ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഈ സത്യ വിഷ്ണുവിന്റെ മകളാണ് എന്നുള്ള ആ വാക്ക് നീ ഒന്ന് എഴുത് എന്ന് പറയാം കേട്ടോ. ആ ഒരു വരി കേൾക്കുമ്പോൾ ആ കുഞ്ഞ് അതുപോലെ അതിൽ പകർത്തുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ രാഘവൻ പറയണ ആ പേപ്പറിങ്ങ് കീറി തന്നെ. അങ്ങനെ ആ കുഞ്ഞ് രാഘവൻ പറഞ്ഞത് പ്രകാരം ആ പേപ്പർ കീറുന്നു കേട്ടോ. പിന്നീട് രാഘവനാണെങ്കിലോ അത് തന്റെ പോക്കറ്റിൽ മടക്കി വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെങ്ങനെയെങ്കിലും സത്യഭാമയെ അറിയിക്കണം, ഇനി വൈകിക്കാൻ പാടില്ല, ഇനി വൈകി വെക്കുന്നതോറും ആപത്താണ്, നശിച്ച ഈ മറവി കാരണം അത് പറയാനും പറ്റാതെ പോകും, അതുണ്ടാവാതിരിക്കണം, അതുകൊണ്ട് തന്നെ ഇത് സത്യഭാമയുടെ കൈകളിൽ എങ്ങനെയെങ്കിലും എത്തിക്കണം, ഭാമ ഇനി തെറ്റ് ചെയ്യരുത് എന്നൊക്കെ പല വട്ടങ്ങളായി തന്നോട് തന്നെ ആവർത്തിച്ച് പറഞ്ഞ് താൻ ഓടുകയാണ് ഭാമയുടെ മുന്നിലോട്ട് കേട്ടോ. ഓടടാ ഓട്ടമോടി ഭാമയുടെ മുന്നിലോട്ട് ചെല്ലാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഭാമ അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ എന്ത് ചെയ്യുന്നു, അകത്തോട്ട് കയറി ചെല്ലാണ്. കാരണം ഭാമ ഓർഡറുകൾ കൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണല്ലോ, അത് നന്നായിട്ട് രാഘവനും അറിയാം. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ അകത്തോട്ട് കയറി ചെല്ലാണ്. എന്നിട്ട് അകത്ത് ചെന്നിട്ട് ഇതിപ്പോൾ എവിടെ വെക്കുക, ഇതിപ്പോൾ എവിടെ വെക്കുക, ഒരു ഓർമ്മയില്ലല്ലോ, ഇതെവിടെ വെക്കുക ആ എന്നും പറഞ്ഞിട്ട് പിന്നീട് അലമാറ തുറക്കണം കേട്ടോ. ഭാമ ക്യാഷ് എടുക്കാൻ വേണ്ടി അലമാറ തുറക്കാറുണ്ടല്ലോ, ഈ അൽമാറക്കിടയിൽ വെക്കാമെന്ന് അൽമാറക്കുള്ളിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സുകൾക്കിടയിൽ വെക്കുന്നു കേട്ടോ. ഇതേ സമയം താന് തന്റെ നശിച്ച മറവി ഒരിക്കലും ഉണ്ടാവരുത്, എന്നാലും കൂടി ഞാനിത് മുൻകരുതലെടുത്തു എന്ന് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രാഘവൻ മുന്നിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വിഷ്ണുവിനെയാണ്. വിഷ്ണു ലഡുവൊക്കെ വിതരണം ചെയ്യുകയാണ് കേട്ടോ. എല്ലാവരോടും എടുത്തോ എടുത്തോ, മധുരം കഴിച്ചോ, മധുരം കഴിക്കുന്നത് നല്ലതാണ്, കഴിക്കൂ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിച്ച് കഴിക്കുമ്പോൾ, അല്ല ഇതെന്താ മോനെ, നിങ്ങൾക്കെന്താ ഷുഗർ ഉണ്ടോ, നിങ്ങൾ മധുരം കഴിക്കാത്ത? അല്ല അതല്ല മോനെ, ഇപ്പോൾ ഈ ഒരു ജോലി കിട്ടിയതിനാണോ നീ ഈ ലഡു കൊടുക്കൽ? അതെ, ഞാൻ ഈ ജോലി കിട്ടിയതിനാണ്. എന്നാൽ ഈ ജോലി കിട്ടി ഏതിന് നീ ഇപ്പോൾ മധുരം കൊടുക്കുമ്പോൾ ശമ്പളം കിട്ടുമ്പോൾ നിനക്ക് മടുത്തോളും എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി അതെന്താ അങ്ങനെ പറഞ്ഞത്, ശമ്പളം കിട്ടുമ്പോൾ ഒന്നിലും തികയില്ല അത് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭാര്യ അപ്പോഴേക്കും അവിടെ കടാക്കി വെച്ചിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അനു കയറി വരുന്നത് കേട്ടോ. അനുമേടം അനുമേടം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവരെ വിളിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇതാ ഈ ലഡു എടുത്തോളൂ, ഈ ലഡു ഒന്നും എടുത്തിട്ട് വല്ലാതെ സന്തോഷിക്കണ്ട, കാരണം രാമേട്ടൻ താൽക്കാലിക പോസ്റ്റിനാണ് താങ്കൾ കയറിയിരിക്കുന്നത്. രാമേട്ടൻ വെറും 2 മാസത്തെ, അതെനിക്കറിയാടോ എന്നാലും മേഡം എടുക്കുക, മേഡത്തിന് ഷുഗറിന്റെ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് ഷുഗറൊന്നുമില്ല. എന്നാ ഇതെടുത്തോ, 2 മാസമെങ്കിലും 2 മാസം ഉണ്ടല്ലോ. പിന്നെ രാമേട്ടൻ താൽക്കാലിക പോസ്റ്റിനാണ് എന്നെ നിയമിച്ചതെങ്കിലും രാമേട്ടൻ ഈ പണി ചെയ്തത് കൊണ്ടാണല്ലോ എനിക്കതിന് കഴിഞ്ഞതെന്നും പറഞ്ഞു അങ്ങനെ പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അല്ല മേഡത്തിന് കൊടുത്തോ എന്ന് അവിടെ ശാലിനിക്ക് കൊടുത്തോ എന്ന് അനു ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഇല്ല കൊടുത്തില്ല. മേഡം ഇപ്പം കലിപ്പിലല്ലേ, അതറിയത്തില്ല, മേഡപ്പത്തൊന്ന് തണുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും മേഡത്തിനൊന്ന് കൊടുത്തോ, മേഡത്തിന് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറയണ്ട. ഓ ആണോ, കൊടുക്കണോ? ആ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് റൂമിൽ കയറണം കേട്ടോ. അപ്പോൾ കതകിലൊന്ന് തട്ടുകയോ വിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ശാലിനി പറയണേ എന്താടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയം അത് എനിക്ക് കുറച്ച് ലഡു തരാൻ വേണ്ടി വന്നതാണ്. അതെന്തിനാ ലഡു? സാധാരണ ഒരു റൂമിലോട്ട് കയറി വരുമ്പോൾ ഒരു മാനേഴ്സ് ഒന്നുമില്ലേ, ഒന്ന് ചോദിക്കുകയോ പറയുകയോ തട്ടുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ആണോ മേഡം, എന്റെ കയ്യിൽ ലഡു ആയതുകൊണ്ട് തട്ടാൻ പറ്റിയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ നീ പുറത്ത് പോയി തട്ടണോ? ഓ വേണ്ട, എന്തിനാ വന്നത്? ലഡു തരാനാണ്. ലഡു എന്തിന്? ജോലി കിട്ടിയതിനാ? അതോ തന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ടോ? ആ ഉണ്ട് മേഡം, എന്റെ ഭാര്യ പ്രസവിച്ചു. 6 കൊല്ലങ്ങൾക്ക് മുന്നേ 2 കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചത്. 2 കുഞ്ഞുങ്ങളെ. ആണോ? അതിന് താൻ ജോലി കിട്ടിയതിനാണോ ഇപ്പോൾ ഈ ഒരു ലഡു വിതരണം? അതെ മാഡം, ഒരുപക്ഷെ ശമ്പളം കിട്ടിയിട്ട് ഞാൻ ഈ ഒരു ലഡു വിതരണം ചെയ്യാമെന്ന് വിചാരിച്ചാൽ എന്റെ ഭാര്യ ഒരു മൂദേവിയാണ്, അവൾ ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ടാവും. ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അവളതൊക്കെ കൈക്കലാക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര നേരത്തെ ലഡു തന്നത്. മാഡത്തിന് ലഡു വേണോ? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശാലിനിക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. അങ്ങനെ ലഡു അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പോട്ടെ. അപ്പോഴേക്കും എടോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതേ ഇപ്പോൾ എനിക്ക് പോണ്ടി വരും, അതുകൊണ്ട് വണ്ടി തിരിച്ചിട്ടോളൂ. ആ ശരി ശരി മാഡം, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ശാലിനിയുടെ അരികിൽ നിന്ന് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനി ഇങ്ങനെ ആ തുറിച്ച് നോട്ടം തന്നെയാണ്. അപ്പോൾ വിഷ്ണു പുറത്തു ചെല്ലുമ്പോൾ ഇവിടുത്തെ ആ ഒരാളുണ്ടല്ലോ, അതായത് ആ സ്റ്റാഫുണ്ടല്ലോ, അയാൾ ഇങ്ങനെ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, എങ്ങനെയെങ്കിലും ആ ബിൽഡിങ്ങിന്റെ ഇത് ആക്കിയെടുക്കണം, ശാലിനിയോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അയാൾ വിഷ്ണുവിന്റെ വണ്ടിയുടെ പിറകിലാണ് ഇടുന്നത്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, ആ വണ്ടിക്ക് പിറകിലിടല്ലേ മേഡം, ഇപ്പോൾ പുറത്ത് പോകണമെന്ന് പറയുന്നുണ്ട്, താന്റെ വണ്ടി എടുക്കേ. അത് എനിക്കിപ്പോൾ വണ്ടി എടുക്കാൻ പറ്റില്ല, ഞാനൊരു 5 മിനിറ്റ് ഇവിടെ നിൽക്കത്തുള്ളൂ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അത് അവന്റെ കയ്യിൽ കൊടുത്തേക്ക് ആ ചാവി എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫ്, ശാലിനിയോട് വൈരാഗ്യമുള്ള ആ സ്റ്റാഫ് എന്ത് ചെയ്യുന്നു, ആ ചാവി എടുത്ത് വിഷ്ണുവിനെ എറിഞ്ഞു കൊടുക്കണം കേട്ടോ. അത് വിഷ്ണുവിനെ അത്ര സുഖിക്കില്ല കേട്ടോ. വിഷ്ണുവിന്റെ ഒരു ദേഷ്യഭാവത്തിൽ വിഷ്ണു അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇയാൾ രാഷ്ട്രീയക്കാരനോട് പറയുന്നുണ്ട്, അവന് പറ്റിയില്ല, ആ ചാവി അങ്ങനെ എറിഞ്ഞു കൊടുത്തത്, ഇങ്ങനെയൊക്കെ ഒന്ന് ഇവന്മാർക്കിട്ട് കൊട്ടണമെങ്കിലേ ശരിയാവത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇവർ ശാലിനിയുടെ റൂമിലോട്ട് കടന്നു ചെല്ലാൻ ശ്രമിക്കുകയാണ്. ആ സമയം ശാലിനി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി വിഷ്ണു കൊണ്ടുവന്ന ലഡു ഇങ്ങനെ കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ ഇവർ വരുന്നത്.
അപ്പോൾ ശാലിനി ലഡു അവിടെ തന്നെ വെക്കാണ്. ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ എന്ന് ശാലിനിയോട് ഈ രാഷ്ട്രീയക്കാരൻ ചോദിക്കുകയാണ്. ആ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ആ ബിൽഡിങ് പാസ്സാക്കണം. എന്തിനാ മാഡം ഈ വ്യവസായമൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്, നഷ്ടപ്പെടുത്തുന്നത്, അതൊക്കെ അങ്ങ് പുരോഗമിച്ച് പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ, അതെ ഞാനൊരു കലക്ടറാണ്, കലക്ടർക്ക് അത് നന്നു എന്ന് തോന്നിയെങ്കിൽ മാത്രമാണ് അത് പാസ്സാക്കുക. അപ്പം നിങ്ങൾ പാസ്സാക്കി തരില്ല? ഇല്ല, പാസ്സാക്കി തരില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് എന്നാൽ എന്റെ വഴി ഞാൻ നോക്കും, നിങ്ങളുടെ വഴി നിങ്ങൾ നോക്കിക്കോളൂ, പക്ഷേ ഞാനത് പാസ്സാക്കി തരില്ല എന്ന് ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരങ്ങ് പോകുന്നു. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് രാഘവനെയാണ്. രാഘവൻ ഭാമയെ കാത്തു നിൽക്കുകയാണ്. സത്യാമ്മ വരട്ടെ, സത്യാമ്മ വരട്ടെ, ഭാമയോട് ഇത് പറയണം, ഭാമയോട് ഇത് പറയണം. അപ്പോഴാണ് പൊന്നി കയറി വരുന്നത് കേട്ടോ. പൊന്നിയെ കാണുമ്പോൾ രാഘവൻ ചോദിക്കുക, എവിടെയടി ഭാമ എന്ന് ചോദിക്കുകയാണ്. സത്യാമ്മ വരുന്നുണ്ട്, നടക്കാൻ വയ്യാത്തത് കൊണ്ട് പതിയെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, ആണോ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ വരുമ്പോഴേക്കും പൊന്നി സൈഡിലെ ഡോറൊക്കെ തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സത്യാമ്മ കടന്നു വരുന്നത്. അപ്പോൾ ഭാമയെ, ഞാൻ നിന്നെ കാത്ത് ഈ ഉമ്മറപ്പടിയിൽ തന്നെ നിന്നെ എന്തിനാണെന്നറിയോ? എന്തിനാ? അതേ ഒരു സന്തോഷ വാർത്ത പറയാൻ. എന്ത് സന്തോഷ വാർത്ത? അത് ഉണ്ടടോ, നമ്മുടെ വിഷ്ണു ഇല്ലേ, വിഷ്ണു. ആ എന്താ വിഷ്ണുവിനെ കുറിച്ചാണ്. ആ വിഷ്ണുവിന്റെ എന്ന് പറയുമ്പോഴേ കേട്ടാ ഐ ജിയുടെ വണ്ടി വന്ന് നിൽക്കണം. അപ്പോൾ രാഘവൻ അവിടെ ആകെ ബ്ലിങ്കായി പോവാണ്. പോലീസ് വണ്ടി വീണ്ടും മുറ്റത്ത്. അപ്പോൾ സത്യഭാമ കേട്ടോ. അപ്പോൾ പൊന്നി അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ IG അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട്, ഞാൻ IG ഹമീദാണ്, നിങ്ങളുടെ മകൻ വിഷ്ണു ഉണ്ടെങ്കിൽ അവനെങ്ങ് വിളിക്ക്, അവന്റെ പേരിലൊരു പരാതിയുണ്ട്. അത് കേട്ട ഉടനെ സത്യഭാമ അറിയണേ, എന്റെ മകന്റെ പേരിൽ എന്താ പരാതി എന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ല എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കുണ്ട്, പറയാലോ. അബൂബക്കറിന്റെ മകൻ നസീർ, അവൻ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന്, കുടുംബശ്രീ ശാരദയുടെ വീട്ടിൽ നിന്നാണ് കാണാതായി പോയത്. അന്നേ ദിവസം ഈ പറയുന്ന നൂർജഹാനെ അവിടെ നിന്ന് പോലീസ് വിഷ്ണുവിന്റെ കൈകളിൽ നിന്ന് പിടിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അബൂബക്കറിന്റെ മകനെ അവിടെ ചെല്ലപ്പോൾ ഒരു പക്ഷേ വിഷ്ണുവും അയാളും തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായോ ഇല്ലേ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ സമയം എന്തുകൊണ്ടെങ്കിലും തലക്കടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ. അപ്പോൾ തന്നെ സത്യാമ്മ പറയണേ, ദേ വെറുതെ എന്ന് പറയുമ്പോഴേക്കും ഉണ്ടെങ്കിലോ എന്ന് ഞാൻ പറഞ്ഞത്, അങ്ങനെ വരാനും ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവനെ ഒന്ന് കയ്യിൽ കിട്ടണം. സത്യമായിട്ടും ഇവിടെ എന്റെ മകനില്ല എന്ന് പറയണ്ട, എന്നാൽ നിങ്ങളുടെ മകന്റെ ഫോൺ നമ്പർ പറയാമോ? അപ്പോൾ രാഘവൻ ഒരു ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഈ ഐ ജിക്ക്, ഹമീദിന്. എന്താടോ താനൊരു റിസോർട്ടിന്റെ നമ്പറാണല്ലോ തന്ന. അപ്പോഴേക്കും ആ ഒരു ദേഷ്യഭാവത്തിൽ ചൂടാവാൻ ശ്രമിക്കും. ഉടൻ തന്നെ സത്യമ്മ പറയണേ, എന്റെ ഭർത്താവിന് മറവി രോഗമുണ്ട്, ഞാൻ പറഞ്ഞു തരാം എന്റെ ഭർത്താവിന്റെ, എന്റെ വിഷ്ണുവിന്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ആ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ നമ്പർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് അവരെ അവിടെ നിന്ന് പോകുമ്പോൾ, ഈശ്വര എന്റെ കുഞ്ഞിന് എന്തൊരു ദുർവിധിയാണല്ലോ, ഒന്ന് കഴിയുമ്പോൾ ഒന്നാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ രാഘവനെ മറവി സംഭവിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.